ഞാൻ ഈ അടുത്ത് loka എന്ന് പറഞ്ഞൊരു സിനിമ കാണാനിടയായി. നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് ആ മൂവി തിയേറ്ററിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ ഈ പേരെല്ലാം കാണിച്ചു കഴിഞ്ഞ ശേഷം ഒരു സീനുണ്ട് ടൊവിനോയുടെ. ഓക്കെ, അതിൽ ടൊവിനോയുടെ കയ്യിലേക്ക് ഒരു ഫോൺ കൊടുത്ത് ഓപ്പോസിറ്റ് ആക്ടർ പറയുന്നുണ്ട്, ഇത് നീയാണോ? അതായത് ഒരു സ്പെഷ്യൽ ഇൻസിഡന്റ് നടന്നു, ആ ഇൻസിഡന്റിൽ കുറെ ആൾക്കാർ കൊല്ലപ്പെടാൻ കാരണമായി. ആ കൊല്ല കൊന്ന ആളാണെന്ന് സംശയിക്കുന്ന ആളുടെ ഫോട്ടോ ആണ് അയാൾ കൈമാറിയത്. അത് ടൊവിനോയെ പോലെ തന്നെ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ ടൊവിനോ തിരിച്ചു പറയുന്നുണ്ട്, എന്നെ പോലെ മുന്നൂറ്റി എൺപത്തി ഒമ്പത് സഹോദരന്മാരും ഈ ലോകത്തുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്ന്. ആ റെഫറൻസ് എടുത്തു പറഞ്ഞിട്ടുള്ള നമ്മളുടെ ഐതിഹ്യമാലയിൽ പറഞ്ഞിരിക്കുന്ന കുട്ടിച്ചാത്തന്മാരെ പറ്റിയാണ്. കുട്ടിച്ചാത്തന്മാരെ പറ്റിയുള്ള ഒരു സ്റ്റോറിയാണ് ഞാൻ ഇന്നൊരു ഈ ഒരു എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. അതിങ്ങനെയാണ് കേട്ടോ. ഒരിക്കൽ നമ്മളുടെ ശിവഭഗവാൻ ഒരു വേട്ടയ്ക്കായിട്ട് ഇങ്ങനെ പോവുമായിരുന്നു. അപ്പം അദ്ദേഹം ആ വേട്ടയ്ക്ക് ഒരുങ്ങുന്നതിന് മുന്നേ ആ കാട്ടിൽ ഒരു സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടു. ആ സ്ത്രീയുടെ പേരാണ് കൂളിവാക എന്ന് പറഞ്ഞ സ്ത്രീ. അപ്പം ശിവന് ആകർഷണനായി അദ്ദേഹം തൻ്റെ താല്പര്യം അറിയിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ വേട്ടയ്ക്ക് പോയി വന്നതിന് ശേഷം നമുക്ക് ഒന്നുകൂടി കാണാം എന്ന് പറഞ്ഞ് അദ്ദേഹം വേട്ടയ്ക്ക് പോയി. അപ്പം ആക്ച്വലി കൂളിവാക പാർവതി ദേവിയുടെ വലിയൊരു ഭക്തയായിരുന്നു. അപ്പം കൂളിവാക ഭയങ്കര ധർമ്മസങ്കടത്തിലായി പാർവതി ദേവിയോട് ഈ കാര്യം പ്രാർത്ഥിച്ചു പറഞ്ഞു. അപ്പം പാർവതി ദേവി പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, കൂളിവാക, നിനക്ക് ആക്ച്വലി ഒരു ശാപം കിട്ടിയത് കൊണ്ടാണ് നീ ഈ ഒരു ചണ്ടാളകുലത്തിൽ പിറന്നതും കൂളിവാക എന്ന നാമം കിട്ടിയതും. ഓക്കെ, ഇത് ആക്ച്വലി ഒരു നിമിത്തമാണ്, ഇത് ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആണ് എന്ന് പറഞ്ഞിട്ട് പാർവതി ദേവി കൂളിവാകയായിട്ട് വേഷം മാറി അവിടെ നിന്നു. അങ്ങനെ ശിവഭഗവാൻ തിരിച്ചു വരികയും അവർക്ക് ഒരു കുഞ്ഞുണ്ടാവുകയും ആ കുഞ്ഞിന്റെ പേര് Chathan എന്നിടുകയും ആ കുഞ്ഞിനെ കൂളിവാക അവരുടെ കുലത്തിൽ അല്ലെങ്കിൽ ചണ്ടാള കുലത്തിൽ കൊണ്ടുപോയി വളർത്തുകയും ചെയ്തു. അപ്പൊ അദ്ദേഹത്തിനൊരു പോത്തൊക്കെ ഉണ്ടായിരുന്നു ഒരു വാഹനമായിട്ട്. ആ പോത്തിന്റെ പുറത്ത് അദ്ദേഹം നാട്ടിലൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷോല്ലാസിച്ച് നടക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഏഴാമത്തെ ജന്മ വർഷത്തിൽ വയസ്സിൽ നാരദമുനി വരികയും കൂളിവാകയോട് പറയുകയാണ്, ഈ Chathan ജനിച്ചതിന്റെ ഉദ്ദേശം ഭൃങ്ങാസുരൻ എന്ന് പറഞ്ഞൊരു വലിയൊരു രാക്ഷസനുണ്ട്, അവനെ വധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇക്കാര്യം ചാത്തനോട് പറയണം, അവന്റെ എല്ലാ ജന്മരഹസ്യവും ചാത്തനോട് പറയണം. ഇത് ചാത്തനോട് പറയുകയും Chathan എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവൻ്റെ മാതാപിതാക്കളെ കാണാനായിട്ട് വിഷ്ണുവായിട്ട് വേഷം മാറി ഈ ശിവന്റെ കവാടത്തിൽ നന്ദികേശ്വരനുണ്ട്. ഓക്കെ, അദ്ദേഹത്തിനെ പറ്റിച്ച് ശിവനെയും പാർവതിയും കാണുകയും ശിവനും പാർവതിയും ഈ ഭൃംഗാസുരനെ എങ്ങനെ കൊല്ലാം എന്നുള്ള കുറെ തന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഏഹ് അവസാനം ഭൃംഗാസുരനും ചാത്തനും തമ്മിൽ യുദ്ധമാവുകയും ചെയ്തു. ആ യുദ്ധത്തിൽ ഈ ചാത്തന് ഒരു മുറിവ് പറ്റുകയും ഏകദേശം നാനൂറ് തുള്ളികൾ ഭൂമിയിലേക്ക് വീഴുകയും ആ നാനൂറ് തുള്ളികളിൽ നിന്ന് നാനൂറ് കുട്ടിച്ചാത്തന്മാർ ഉണ്ടാവുകയും ചെയ്തു. അപ്പം ഈ യുദ്ധം അങ്ങനെ കടുക്കുകയാണ് കേട്ടോ. അപ്പൊ കടുക്കുമ്പോൾ ഈ ഭൃംഗാസുരൻ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചു. അതിൽ പത്ത് കുട്ടിച്ചാത്തന്മാർ ഈ ബ്രഹ്മാസ്ത്രം വിഴുങ്ങുകയും മരണപ്പെടുകയും ചെയ്തു. എന്നിട്ടുള്ള യുദ്ധത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാരും ചാത്തനും കൂടി ഈ ഭൃംഗാസുരനെ വധിച്ചു. അപ്പം ആക്ച്വലി ശിവനെയും പാർവതിയും കാണാൻ പോയപ്പോൾ ശിവനും പാർവതിയും ഒരു കുറുവടി എന്നൊരു ഒരു ഭയങ്കര ആയുധം ചാത്തന് കൊടുത്തായിരുന്നു. ആ ആയുധം വെച്ചാണ് ഭൃംഗാസുരനെ കൊന്നത്. അപ്പം ആ മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാർ ചിരഞ്ജീവികളാണത്രേ. അപ്പൊ അവർ ഇപ്പോഴും നമ്മളുടെ ഇടയിൽ ഇടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ നമ്മൾ കുറെ കേൾക്കാറുണ്ടാവും, പല മനകളും ഈ ചാത്തന്മാരെ സേവിക്കുന്നുണ്ട്, ഇപ്പോഴും സേവിക്കുന്നുണ്ട്. അതൊരു കഥയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ കുറെ സോഷ്യൽ മീഡിയയിലെ അങ്ങനത്തെ കുറെ വീഡിയോസ് ഒക്കെ കാണാം. vishnumaya കുട്ടിച്ചാത്തൻ നമുക്ക് കുറെ കുറച്ചധികം വീഡിയോസ് ഒക്കെ കാണാം. ശരിയോ തെറ്റോ അങ്ങനത്തെ കഥകൾ നമ്മളുടെ ഇടയിൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അത് അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ഒരു ടൊവിനോ തോമസിന്റെ കഥാപാത്രം വന്നിട്ടുള്ളത്. എന്തായാലും ആ ഒരു സിനിമയ്ക്ക് ഇത് നല്ലൊരു കണ്ടന്റ് ആണ് കേട്ടോ. ലൈക്ക് നീലിയാണ് അവര് ഒരു മേജർ ക്യാരക്ടറായിട്ട് chandra യായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇനി അടുത്ത ചാപ്റ്ററിൽ ചാത്തന്റെ കഥകളാകാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് ചെയ്യണ കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ ഓൾറെഡി ഒരു വീഡിയോ അതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം.